D4ന്യൂസ് ഇന്ന് കുസൃതി ചോദ്യങ്ങളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്താൻ പോവാണ്. ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുന്നവർക്ക് വളാഞ്ചേരിയിലെ ബാവുപ്പടിയിലെ അൽബിദിയ സ്പോർട്സ് സ്പോൺസർ ചെയ്യുന്ന സമ്മാനങ്ങളാണ് ലഭിക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് കടന്നാലോ? രണ്ടക്ഷരം പോയാൽ ഒന്നാവുന്ന വാക്ക്. രണ്ടക്ഷരം പോയാൽ അത് ഒന്നാകും.
ഒന്നാവണ വാക്കോ?
ആ. അറിയൂല. വേറെ ചോദ്യം ചോദിക്കട്ടെ. വിക്കില്ലാത്ത ആളുകൾ വിക്കി വിക്കി പറയുന്ന ഒരു സാധനം.
നല്ല കേട്ട ക്വസ്റ്റ്യൻസ് ആണ്. കൊക്കക്കോള.
ആ, ഇനിയൊരു ക്വസ്റ്റ്യനോട് ചോദിക്കാം. വെള്ളത്തിൽ വീണാൽ നനയാത്ത സാധനം. വെള്ളത്തിൽ വീണാൽ നനയൂല. നമുക്കൊക്കെ സുപരിചിതമായതാണ്. കുസൃതിയായിട്ട് ചിന്തിക്ക്.
അനീലോ നനയ പഞ്ഞ.
അല്ല, വളാഞ്ചേരിയിലെ ബാവുപ്പടിയിലെ അൽബിദിയ സ്പോർട്സ് സ്പോൺസർ ചെയ്യുന്ന ഒരു സമ്മാനമാണ്.
Thank you.
അപ്പൊ ഇനി എന്തായാലും ബാവുപ്പടി വഴി പോകുമ്പോ സ്പോർട്സിന് എന്തെങ്കിലും വാങ്ങാനുണ്ടെങ്കിൽ അൽബിദിയ ഷോപ്പിൽ എന്തായാലും കയറണം.
ഓക്കെ,
ശരി. പേരെന്താ? അവനി. ഏത് കോളേജിലാണ്?
ഞാൻ സ്കൂളിലാണ്.
സ്കൂളിലാണ്. പ്ലസ് വൺ. ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. വിക്കില്ലാത്ത ആളുകൾ വിക്കി വിക്കി പറയുന്നത് എന്ത്? ആ, കുസൃതി ചോദ്യമാണ്. അറിയില്ല. ഇനി നമുക്ക് ഉണ്ടാക്കാൻ പറ്റും, കാണാൻ പറ്റില്ല. ബിഗ് ബോസ് ശബ്ദം. കറക്റ്റ്. ഇനി ഒരു ചോദ്യം ചോദിക്കുകയാണ്. ചിരിപ്പിക്കുന്ന കിളി.
കിക്കിളി.
വളാഞ്ചേരി ബാവുപ്പടിയിലെ അൽബിദിയ സ്പോർട്സ് സ്പോൺസർ ചെയ്യുന്ന സമ്മാനമാണ്. ഹാപ്പി ആയോ? അപ്പൊ ഇനി എന്തായാലും ബാവുപ്പടി ഭാഗത്തേക്ക് പോകുമ്പോ അൽബിദിയ കയറി സ്പോർട്സിന് വേണ്ട സംഭവമൊക്കെ പർച്ചേസ് ചെയ്യാ. ശരി, thank you. First എന്താന്ന് വെച്ചാൽ വിക്കില്ലാത്ത ആളുകൾ വിക്കി വിക്കി പറയുന്നത് എന്ത്? ആലോചിച്ച് നോക്ക്. വിക്കില്ലാത്ത ആളുകൾ വിക്കി വിക്കി പറയുന്നത്.
വിക്സോ?
അല്ല. അപ്പൊ വേറെ ചോദ്യം ചോദിക്കാം. നമുക്ക് ഉണ്ടാക്കാൻ പറ്റും, കാണാൻ പറ്റില്ല. സിമ്പിൾ ക്വസ്റ്റ്യനാ. ഭയങ്കര വൈറലായ ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു.
ലൈറ്റ് ആണോ?
അല്ല. ലൈറ്റ് നമുക്ക് കാണാൻ പറ്റില്ലേ?
ആ, കാണാൻ പറ്റൂലല്ലേ?
ആ, നമുക്ക് ഉണ്ടാക്കാം. ആ, അതെ, സൗണ്ട് ശരിയാണ്. ഇതൊരു ക്വസ്റ്റ്യനോട് ചോദിക്കാം. ചിരിപ്പിക്കുന്ന കിളി.
കിക്കിളിയോ?
യാ. വളാഞ്ചേരി ബാപ്പടിയിൽ അൽബിദിയ സ്പോർട്സ് സ്പോൺസർ ചെയ്യുന്ന ഒരു സമ്മാനം. അപ്പൊ പിന്നെ ആ ഭാഗത്തൂടെ പോകുമ്പോ അൽബിദിയയിൽ എന്തായാലും കയറി സന്ദർശിക്കണം, സ്പോർട്സിന്റെ ഐറ്റംസ് ഒക്കെ മേടിക്കാൻ. Thank you. Question ഇതാണ്. നമുക്ക് ഉണ്ടാക്കാൻ പറ്റും, കാണാൻ പറ്റില്ല.
വഴക്ക്.
അല്ല.
വേറെ കുറച്ചുകൂടി ഒന്ന് കുസൃതിയായിട്ട്. ബിഗ് ബോസിലൊക്കെ ഭയങ്കര വൈറലായിരുന്നു ഈ ക്വസ്റ്റ്യൻ.
ബിഗ് ബോസ് കാണാറില്ല.
ഇല്ലേ? വേറെ ക്വസ്റ്റ്യൻ ചോദിക്കാം.
ആ.
ചിരിപ്പിക്കുന്ന കിളി. കുസൃതിയായിട്ട്.
ഇക്കിളി.
ആ, ഓക്കെ. പിന്നെ വേറെ ഒന്ന്, വിക്കില്ലാത്ത ആളുകൾ വിക്കി വിക്കി പറയുന്നത് എന്ത്?
വിക്കിപീഡിയാണോ?
അല്ല അല്ല, അറിയില്ല.
അറിയില്ല.
വളാഞ്ചേരി ബാപ്പടിയിലെ അൽബിദിയ സ്പോർട്സ് സ്പോൺസർ ചെയ്യുന്ന ഒരു സമ്മാനം. അപ്പൊ ഇനി ആ ഏരിയയിൽ സ്പോർട്സിന്റെ സാധനങ്ങൾ എന്തെങ്കിലും മേടിക്കുകയാണെങ്കിൽ അൽബിദിയ ഷോപ്പിൽ കയറാം. Thank you. ക്വസ്റ്റ്യാണ്, നമുക്ക് ഉണ്ടാക്കാൻ പറ്റും, കാണാൻ പറ്റില്ല. അറിയോ? കാണാൻ പറ്റില്ല. വേറെ ചോദ്യം ചോദിക്കട്ടെ. നമ്മളൊക്കെ ചിരിപ്പിക്കുന്ന കിളി.
കിക്കിളി.
ആ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. വിക്കില്ലാത്ത ആളുകൾ വിക്കി വിക്കി പറയുന്നത് എന്ത്? വിക്കില്ലാത്ത ആളുകൾ വിക്കി വിക്കി പറയണത് എന്ത്? അല്ല, അറിയില്ല. വളാഞ്ചേരി ബാവുപ്പടിയിലെ അൽബിദിയ സ്പോർട്സ് സ്പോൺസർ ചെയ്യുന്ന ഒരു സമ്മാനമാണ്. അപ്പൊ ഇനി എന്തായാലും ബാവുപ്പടി ഏരിയയിൽ പോകുമ്പോ സ്പോർട്സ് സെന്റർ സന്ദർശിക്കുക. അപ്പൊ thank you. Happy അല്ലേ? പേരെന്താ?
ഷഹൽ.
സിമ്പിൾ ക്വസ്റ്റ്യൻ, നമുക്ക് ഉണ്ടാക്കാൻ പറ്റും, കാണാൻ പറ്റില്ല.
ഉണ്ടാക്കാൻ പറ്റും, കാണാൻ പറ്റില്ല.
ആ, വേണ്ട, അതൊന്നും പറയല്ലേ.
എന്താ?
ശ്രുതിയോ?
ചിരിപ്പിക്കുന്ന കിളി.
ഭയങ്കര എക്കറില്ല.
ഭയങ്കര ചിരിപ്പിക്കുവോ?
ഇക്കറില്ല.
ചിരിപ്പിക്കും, നമ്മളൊക്കെ ചിരിപ്പിക്കൂ അതിങ്ങനെ ആക്കുമ്പോ. കിളി.
ബുദ്ധിമാൻ.
വെച്ചടി വെച്ചടി കയറ്റം കിട്ടുന്ന ജോലി. നമ്മളാ ജോലി ചെയ്യുമ്പോ ഇങ്ങനെ മുകളിലേക്ക് കയറിക്കൊണ്ടേയിരിക്കും.
ഇത് തുടക്കണോ സ്റ്റെപ്പ് എടുക്കുമ്പോഴോ?
സ്റ്റെപ്പ് എടുക്കണ പോലെ വേറെ ജോലിയാണ്, അതൊരു ജോലി.
കേറിന് ചോദിക്കും.
ആ, വെച്ചടി വെച്ചടി നമ്മളിങ്ങനെ കയറണത്, എന്നിട്ട് ആ സാധനം പോകുന്നിടത്ത് താഴെട്ട് കൊടുക്കണം.
അറിയോ?
ആ, തേങ്ങ, തെങ്ങ്, തെങ്ങ് കയറല്ലോ.
ആ, വളാഞ്ചേരി അൽബിദിയ സ്പോർട്സ് സ്പോൺസർ ചെയ്യുന്ന ഒരു സമ്മാനമാണ്.
ആ, thank you, thank you, thank you.
അപ്പൊ ഇനി എന്തായാലും സ്പോർട്സിന്റെ ആവശ്യങ്ങൾക്ക് എന്തെങ്കിലും വാങ്ങാനുണ്ടെങ്കിൽ അൽബിദിയ പോയിട്ട് സന്ദർശിക്കുക. അടിപൊളി ഐറ്റംസ് ഒക്കെ ഉണ്ട്. സ്പോർട്സ് ഒക്കെ ഇഷ്ടല്ലേ?
പിന്നെ
അപ്പൊ എന്തായാലും പോയി മേടിക്കും. Thank you. പേരെന്താ?
ശ്യാമിൽ.
നമുക്ക് ഉണ്ടാക്കാൻ പറ്റും, കാണാൻ പറ്റില്ല.
കേട്ടോ.
ചിരിപ്പിക്കുന്ന കിളി.
കിക്കിളി.
ആ, കിക്കിളി. വെച്ചടി വെച്ചടി കയറ്റുണ്ടാകുന്ന ജോലി.
തെങ്ങ്. വളാഞ്ചേരി അൽബിദിയ സ്പോൺസർ ചെയ്യുന്ന ഒരു സമ്മാനമാണ്. അപ്പൊ എന്തായാലും ബാവപ്പടി ഏരിയക്ക് പോകുമ്പോ സ്പോർട്സിന്റെ ഐറ്റംസ് എന്തെങ്കിലും മേടിക്കാനുണ്ടെങ്കിൽ ഷോപ്പ് സന്ദർശിക്കുക. ഹാപ്പി അല്ലേ?
Okay.
Thank you.
ജുമൈലത്ത്.
നമുക്ക് സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ. വിക്കില്ലാത്ത ആളുകളൊക്കെ വിക്കി വിക്കി പറയുന്ന വാക്ക്.
എനിക്കറിയില്ല.
നമുക്ക് ഉണ്ടാക്കാൻ പറ്റും, കാണാൻ പറ്റില്ല. നമുക്ക് ഉണ്ടാക്കാൻ പറ്റും, നമുക്കത് കാണാൻ പറ്റില്ല. അറിയില്ല. ചിരിപ്പിക്കുന്ന കിളി. നമ്മളതാക്കിയാൽ നമുക്ക് ചിരി വരും. അത് നമ്മളെന്താ പറയാ? നമ്മളൊരാളതാക്കി കഴിഞ്ഞാൽ നമുക്ക് ചിരി വരും.
ഒരു ക്ലൂ തരും.
അതിന് നമ്മളൊരാളെ അതാക്കി കഴിഞ്ഞാൽ നമുക്ക് ചിരി വരും. പെട്ടെന്നൊക്കെ ഒരാൾ വന്നിട്ട് ആക്കി കഴിഞ്ഞാൽ നമുക്ക് ചിരി വരും.
കിക്കിളി.
വളാഞ്ചേരി ബാപ്പടിയിൽ അൽബിദിയ സ്പോർട്സ് സ്പോൺസർ ചെയ്യുന്ന ഒരു സമ്മാനമാണ്. അപ്പൊ സ്പോർട്സിന്റെ ഐറ്റംസ് ഒക്കെ മേടിക്കണമെന്നുണ്ടെങ്കിൽ ഷോപ്പ് എന്തായാലും സന്ദർശിക്കുക. Thank you. ശരി.
ജിതിൻ. പ്രിൻഷ.
രണ്ട് ചുണ്ടുകൾ കൂട്ടി മുട്ടുമ്പോ എന്താ സംഭവിക്കണേ?
വായ കൂട്ടും.
ആ, കറക്റ്റ്. നെഗറ്റീവായിട്ട് ചിന്തിക്കാതിരുന്നാ മതി.
ഞാൻ അതല്ല, ഞാൻ അതല്ല പറഞ്ഞത്. ഞാൻ മനസ്സിൽ കാണുമ്പോ
ആ, ഇല്ലാത്ത ആളുകൾ വിക്കി വിക്കി പറയണത് എന്താ?
ഇതിനെ അതറിയില്ല കേട്ടോ.
അറിയില്ല. ഓക്കെ. വളാഞ്ചേരി ബാവപ്പടിയിലെ അൽബിദിയ സ്പോർട്സ് സ്പോൺസർ ചെയ്യുന്ന സമ്മാനമാണ്. രണ്ടാളൂടി മേടിച്ചോളി. അപ്പൊ ഇനി സ്പോർട്സിന്റെ എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങണമെങ്കിൽ ഷോപ്പ് എന്തായാലും സന്ദർശിക്കുക. Thank you. ശരി. പേരെന്താ?
സ്നേഹ. ശിഖ.
സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. വെച്ചടി വെച്ചടി കയറ്റം ഉണ്ടാവുന്ന ജോലി. വെച്ചടി വെച്ചടി കയറ്റം ഉണ്ടാവുന്ന ജോലി.
IAS, IPS.
അങ്ങനല്ല, കുസൃതി ചോദ്യമാണ്. അങ്ങനെ വലിയ കടന്ന് ചിന്തിക്കണ്ട. ഞാൻ വേറെ ചോദ്യം ചോദിക്കാം. രണ്ട് ചുണ്ടുകൾ കൂട്ടിമുട്ടുമ്പോ എന്താ സംഭവിക്കുക? ഡേറ്റി മൈൻഡ് ആവരുത്. കുസൃതി ചോദ്യമാണ്, അങ്ങനെ ചിന്തിക്ക്. നമ്മ രണ്ട് ചുണ്ടുകൾ കൂട്ടിമുട്ടുമ്പോ എന്ത് സംഭവിക്കും പിന്നെ? അപ്പോ ആ വായടിയും. കറക്റ്റ്. ഞാൻ അടുത്ത ചോദ്യം ചോദിക്കട്ടെ. ചിരിപ്പിക്കുന്ന കിളി.
ചിരിപ്പിക്കുന്ന കിളിയോ?
ചിരിപ്പിക്കുന്ന കിളി. നമ്മളതാക്കിയാൽ നമുക്ക് ചിരി വരും. കറക്റ്റ്. വിക്കില്ലാത്ത ആളുകള് വിക്കി വിക്കി പറയുന്നത് എന്താ? നമ്മളൊക്കെ വിക്കി വിക്കിട്ട് ഒരു വാക്ക് എപ്പോഴും പറയാറുണ്ട് ഒരു സാധനത്തിന്റെ. അതെന്താ സംഭവം?
അറിയില്ല. ഓക്കെ. വളാഞ്ചേരി ബാവുപ്പടിയിലെ അൽബിദിയ സ്പോർട്സ് സ്പോൺസർ ചെയ്യുന്ന സമ്മാനമാണ്. അപ്പൊ ഇനി എന്തായാലും സ്പോർട്സിന്റെ ഐറ്റംസ് ഒക്കെ വാങ്ങണമെങ്കിൽ ഷോപ്പ് സന്ദർശിക്കുക. Thank you. ഇന്നത്തെ വീഡിയോയിൽ ചോദ്യങ്ങൾ ചോദിച്ച് ഉത്തരങ്ങളൊക്കെ നൽകി കുറേ പേര് സമ്മാനങ്ങളൊക്കെ നേടിയിട്ടുണ്ട്. നമുക്ക് സമ്മാനങ്ങൾ സ്പോൺസർ ചെയ്തത് വളാഞ്ചേരി ബാവുപ്പടിയിലെ അൽബിദിയ സ്പോർട്സ് സെന്റർ ആണ്. അപ്പൊ നിങ്ങൾക്ക് സ്പോർട്സിൻ്റെതായ എന്ത് സാധനങ്ങൾ വേണമെങ്കിലും വളാഞ്ചേരി ബാവുപ്പടിയിലെ അൽബിദിയ സ്പോർട്സ് സെന്റർ സന്ദർശിക്കുക. വളരെ ക്വാളിറ്റിയിലും നല്ല നല്ല സാധനങ്ങളാണ് അവിടെ ഉള്ളത്. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പൊ അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും സൈനിങ് ഓഫ്.